Is getting full A+ in 10th grade hard? Probably no. But does it take effort? Yes. Hey guys, my name is Ridvika and ഞാനിപ്പോൾ പ്ലസ് വണ്ണിലാണ് പഠിക്കുന്നത് and I was a full A+ student. So these are the things that I did 1 month before boards to achieve full A+. First of all, എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയ ക്വസ്റ്റ്യൻ ആണ് ഇനിയുള്ള ഒരു മാസം കൊണ്ട് പഠിച്ചു കഴിഞ്ഞാൽ ഫുൾ A+ കിട്ടുമെന്ന്. സോ ഇത് കഴിഞ്ഞ കൊല്ലം എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും അത് ഇത്തിരി പാടാണ് എന്ന്. ബട്ട് പഠിച്ചതെല്ലാം ഓർമ്മയിൽ നിൽക്കും എന്ന് ഞാൻ പറയുന്നില്ല. ബട്ട് ഷോർട്ട് ടേം മെമ്മറിയിൽ ഒരു പ്ലാനൊക്കെ വെച്ച് ഒരു സ്ട്രാറ്റജിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പറ്റും. ഫസ്റ്റ് ഓഫ് ഓൾ, ഇനി പഠിക്കുമ്പോൾ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ചാപ്റ്റർ വൈസിനുപരി ചാപ്റ്ററിൻ്റെ വെയിറ്റേജിനനുസരിച്ച് പഠിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മാത്സിനും സോഷ്യലിനും. സോഷ്യലിൽ നോക്കുകയാണെങ്കിൽ ചില ചാപ്റ്റർ ഓപ്ഷണലായിട്ട് വെച്ചിട്ടുണ്ട്. സോ ആ ഈ ഓപ്ഷണലായി വെച്ചതിൽ ചെറിയ ചാപ്റ്റർ ആൻഡ് കുറച്ചുകൂടി പഠിക്കാൻ ഈസിയുള്ള ചാപ്റ്റർ നോക്കി പഠിക്കും. ഇപ്പോൾ മാത്സിൽ നോക്കുകയാണെങ്കിൽ ട്രിഗ്നോമെട്രി, പിന്നെ കോണിൻ്റെ ചാപ്റ്ററില്ലേ, കോൺ, ഹെമിസ്ഫിയർ, പിരമിഡൊക്കെ വരുന്ന ആ ചാപ്റ്റർ, പിന്നെ അങ്ങനെ വെയിറ്റേജ് കൂടിയ ചാപ്റ്റേഴ്സ് ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഇനി എങ്ങനെയാണ് പഠിക്കേണ്ടത്? ക്ലാസ് കണ്ട് പഠിക്കുക. ഇനിയിപ്പോൾ വായിച്ച് പഠിക്കുക എന്നുള്ളത് എന്താ കുറച്ചുകൂടി ടൈം കൺസ്യൂമിങ് ആണ്. സോ ക്ലാസ് കണ്ട് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് നോക്കി പഠിക്കലാണ് കുറച്ചുകൂടി ഈസി. പ്രത്യേകിച്ച് PYQ and that kind of things അവിടെ ഫോക്കസ് ആയിട്ട്. മാത്സിൽ ക്ലാസ് കണ്ടുകൊണ്ട് നമ്മൾ അതിൻ്റെ കൂടെ പ്രോബ്ലംസ് ഒക്കെ ചെയ്ത് നോക്കുക. ആൻഡ് അത് ചെയ്യുന്നതിനെക്കുറിച്ച് കുറച്ചൊരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ സ്വന്തമായിട്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ട് അറ്റംപ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒരു കോൺഫിഡൻസ് കിട്ടും ആൻഡ് നമ്മൾ താനേ അത് പഠിക്കും. പിന്നെ ഇക്വേഷൻസ് നമ്മൾ അങ്ങനെ തന്നെ ബൈ ഹാർട്ട് ചെയ്യാൻ പാടില്ല. കാരണം അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ പെട്ടെന്ന് ഇക്വേഷൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻ അവിടെ പോകും. സോ ഇക്വേഷൻസ് പഠിക്കുമ്പോൾ അത് മനസ്സിലാക്കി പഠിക്കാൻ ശ്രമിക്കുക. ഇൻ കേസ് നമ്മൾ മാത്സ് ചാപ്റ്ററൊക്കെ പഠിച്ചു കഴിഞ്ഞെന്ന് വെച്ചോ, അതിനുശേഷം ഈ ഗൈഡിലൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവില്ലേ ചാപ്റ്റർ വൈസ്, അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനിൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ചാപ്റ്റർ വൈസ് ഒന്ന് ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്ത് നോക്കാം നമുക്ക് എത്രത്തോളം അറിയാമെന്നുള്ളത്. അത് എക്സാമിൻ്റെ തലേ ദിവസം എന്താ അറിയാത്ത റീജിയൻ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് help. That is really important. ഏതൊരു സബ്ജക്റ്റ് ആയാലും നമ്മൾ ജസ്റ്റ് ആ ചാപ്റ്റർ പഠിച്ചതിന് ശേഷം അതിൻ്റെ PYQ ഒന്ന് അറ്റംപ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും നമുക്ക് എവിടെയാണ് കുറച്ചുകൂടി ക്ലിയർ ആക്കാനുള്ളത്. അത് ജസ്റ്റ് not ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നോട്ട് ചെയ്ത് വെക്കുക. കാരണം എക്സാമിൻ്റെ തലേന്ന് നമുക്ക് മെയിനായിട്ട് അവിടെ ഫോക്കസ് ചെയ്യാം. ഇൻ കേസ് നമുക്ക് റൈറ്റ് ആഫ്റ്റർ സോൾവിങ് അത് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ. പിന്നെ ടെൻത്തിലെ മാത്സ് ടഫാണ് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. കാരണം ലെവൻത്തിലെ മാത്സ് നമ്മൾ അതുവരെ കാണാത്തതുകൊണ്ടാണ്. ഇനി ട്വൽത്തിലെ മാത്സ് ഉണ്ടാ ഇതും ഞാൻ മാറ്റി പറയും. Social geography and history. എനിക്ക് കമ്പാരിറ്റീവ്ലി ജോഗ്രഫിയാണ് കുറച്ചുകൂടി ഈസി ആയിട്ട് തോന്നിയത്. കാരണം ചാപ്റ്റേഴ്സ് കുറച്ചുകൂടി സ്മോളാണ്, അതുകൊണ്ട് സ്കോർ ചെയ്യാൻ എളുപ്പമാണ്. ലൈക്ക് ചില കോൺസെപ്റ്റ്സ് തലയിൽ കയറാൻ കുറച്ച് ടൈം എടുക്കുമെങ്കിലും എന്താ റിവിഷൻ പെട്ടെന്ന് ചെയ്യാൻ പറ്റും ചെറിയ ചാപ്റ്റർ ആയതുകൊണ്ട്. പിന്നെ കണ്ടൻറ്റ് കുറവാണ്. പിന്നെ നയൻത്തിലെ പോലെയല്ല ടെൻത്തിലെ ഹിസ്റ്ററി കുറച്ചുകൂടി ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ്. അപ്പോൾ അത് കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ്, but social is the most easiest subject to score. പിന്നെ കെമിസ്ട്രി. എനിക്ക് ടെൻത്തിലെ കെമിസ്ട്രി അത്ര ടഫായിട്ട് തോന്നിയിട്ടില്ല. കാരണം എനിക്ക് പേഴ്സണലി ഫിസിക്സ് ആയിരുന്നു കുറച്ചുകൂടി ടഫ്. അപ്പോൾ ഞാൻ കൂടുതൽ എന്താ പറയുക കൺസിഡർ ചെയ്തത് ഫിസിക്സ് പഠിക്കാനായിരുന്നു ടൈം മാറ്റി വെച്ചത്. ആദ്യം നോർമലായിട്ട് കെമിസ്ട്രി വരുന്നു, അത് കഴിഞ്ഞിട്ട് അവസാനത്തെ രണ്ടോ മൂന്നോ ചാപ്റ്റർ ഓർഗാനിക് കെമിസ്ട്രി എന്ന് വരുന്നു. ഓർഗാനിക് കെമിസ്ട്രിയിൽ അഗെയിൻ സ്കോർ ചെയ്യാൻ എളുപ്പമാണ്, പക്ഷേ ഈ കോൺസെപ്റ്റ് തലയിൽ കയറാൻ കുറച്ച് ടൈം വേണം. ആൻഡ് തെറ്റിയാൽ അത് മൊത്തം തെറ്റും, ശരിയാണെങ്കിൽ കുറച്ച് ടൈം കൊണ്ട് മാർക്കും കിട്ടും. ഇപ്പോഴേ പഠിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ എക്സാമിൻ്റെ തലേ ദിവസം പഠിക്കാനുള്ളത് കുറച്ചുകൂടി ഈസിയർ ആവുക, കുറച്ചുകൂടി വേഗത്തിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുക, ആൻഡ് കുറേ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാൻ പറ്റുക. അതാണ് ഇപ്പോൾ പഠിക്കുന്നതിനെ കൊണ്ടുള്ള ഉദ്ദേശം. സോ നമ്മളെപ്പോഴും അത് ഫോക്കസ് ചെയ്യണം. ഇപ്പോൾ ഞാൻ ഈ ചാപ്റ്റർ നല്ലോണം പഠിച്ചു കഴിഞ്ഞാൽ എക്സാമിൻ്റെ തലേന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് നോക്കിയാൽ മതിയാവും. And I will get time to work out on questions. അത്യാവശ്യം കെമിസ്ട്രി ഒക്കെ അറിയുന്ന ഒരാളാണെങ്കിൽ റിവിഷൻ പോലെ ക്ലാസ് കാണുക ആൻഡ് ജസ്റ്റ് ഒന്ന് എല്ലാം കൂടി ഓർമ്മിപ്പിക്കാം നമ്മളെ തന്നെ. പിന്നെ കുറച്ച് PYQ ചെയ്യുക. എന്നിട്ട് ആൻഡ് PYQയിൽ കുറേ ക്വസ്റ്റ്യൻസ് നമുക്ക് ഒറ്റയ്ക്ക് കറക്റ്റ് ആക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ലൈക്ക് മെജോറിറ്റി ഒരു 90% ഓർ എബോ കറക്റ്റ് ആക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, like we already know that chapter, just ഒരു റിവിഷനാണ് ആടെ നടന്നത്. ബട്ട് ഇൻ ചില ചാപ്റ്ററിൻ്റെ കേസസിൽ നമുക്ക് like more than 50% wrong ആവാൻ സാധ്യതയുണ്ട്. സോ that means നമ്മൾ ആ ചാപ്റ്റർ പഠിക്കണം. It wasn't a revision, നമുക്കത് പഠിക്കണം. ആൻഡ് പഠിക്കുമ്പോൾ മെയിനായിട്ട് ടൈം വേസ്റ്റ് ചെയ്യാണ്ട് പഠിക്കാൻ നോക്കണം. ലൈക്ക് എന്താ പറയുക, ഒരു ചാപ്റ്ററിൻ്റെ മേലെ തന്നെ കുറേ ടൈം സ്പെൻഡ് ചെയ്യാൻ പാടില്ല, കാരണം ബാക്കിയുള്ള ചാപ്റ്റേഴ്സ് അവിടെ ആയിപ്പോവും. And study times, you don't have to study 10 hours or 8 hours. Just നമ്മൾ കുറച്ച് ടൈം കൊടുക്കുമ്പം അതിൻ്റെ ക്വാളിറ്റിയാണ് കൂടുതൽ ഇമ്പോർട്ടൻ്റ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ആക്ച്വലി ബോട്ട്സിൻ്റെ ഈ ഒരു ഫെബ്രുവരി മന്ത്, ജാനുവരി ലാസ്റ്റിൽ IT model തുടങ്ങി. അത് കഴിഞ്ഞിട്ട് അപ്പോൾ അതിലതിന് കുറച്ചുകൂടി കോൺസെൻട്രേറ്റ് ചെയ്ത തിയറി പഠിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് ഫെബ്രുവരി മന്തിൽ ഞാൻ ഡെയിലി ഒരു 4 hours 5 hours daily. പക്ഷേ പഠിക്കുന്ന മണിക്കൂറിലല്ല കാര്യം, നമ്മൾ എത്രത്തോളം പഠിക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. ആൻഡ് ഓൾസോ ഓരോരുത്തരുടെ പേസ് ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പോൾ ചില ആൾക്കാർക്ക് 3-4 ചാപ്റ്റർ ഒരു ദിവസം കൊണ്ട് തീർക്കാൻ പറ്റിയെന്ന് വരും, പക്ഷേ ചില ആൾക്കാർക്ക് അത് പറ്റൂല. സോ don't like എന്താ എനിക്കത് പറ്റൂല എന്ന് നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. Put in efforts, you can do it. Just go on your own pace. And also ഈ വർഷം ക്രിസ്മസ് എക്സാമിന് ചില പ്രോബ്ലംസ് ഉണ്ടായത് കൊണ്ടും പിന്നെ കഴിഞ്ഞ കൊല്ലത്തെ A+-ൻ്റെ എണ്ണം വളരെ വളരെ കൂടുതലായതുകൊണ്ടും എന്താ ടഫാക്കാൻ സാധ്യതയുണ്ട് എക്സാം. സോ അതിനനുസരിച്ച് പ്രിപ്പയർ ചെയ്യുക. ജസ്റ്റ് PYQ നോക്കി പോയാൽ നടക്കണമെന്നില്ല. പിന്നെ കെമിസ്ട്രിയിൽ ആരെ ക്ലാസ്സാണ് കാണേണ്ടതെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ആരതാണോ കംഫർട്ടബിൾ, അല്ലെങ്കിൽ ഇത്രയും കാലം ആരതാണോ കണ്ടത് കൂടുതൽ മനസ്സിലാവുന്നത് അവർ തന്നെ ഫോക്കസ് ചെയ്ത് കാണുന്നതായിരിക്കും നല്ലത്. കെമിസ്ട്രിക്ക് നോട്ട്സ് വേണമെന്ന് ചോദിച്ചാൽ ഷോർട്ട് നോട്ട്സ് ആയിട്ട് ഞാൻ കെമിസ്ട്രിക്ക് ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ റിവിഷൻ നോട്ട്സ് നമുക്ക് പഠിക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഉണ്ടാക്കി വെക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാതെ എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടുന്ന ഒരു വിഷയമാണ് ബയോളജി എന്നാണ് എൻ്റെ വിശ്വാസം.
ബട്ട് ടെൻത്തിലെ ബയോളജി കുറച്ചുകൂടി എന്താ കമ്പാരിറ്റീവ്ലി ബാക്കിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത്തിരി ടഫാണ്. കാരണം എന്താ കുറേ പുതിയ ടേംസ് ഉണ്ട്, വലിയ വലിയ പേരുകളുണ്ട്, എല്ലാം കൺഫ്യൂസ് ആവാൻ സാധ്യതയുണ്ട്, ഒരേപോലെ ഉണ്ട് കേൾക്കാനൊക്കെ. പിന്നെ ചാപ്റ്റർ ഭയങ്കര കൂടുതലാണ്, ലൈക്ക് ലോങ് ആണ്, which means like content കൂടുതലാണ്. ബട്ട് സ്റ്റിൽ പഠിച്ചു കഴിഞ്ഞാൽ എന്താ ഭയങ്കര ട്വിസ്റ്റഡ് ആയിട്ട് ബയോളജിയിൽ നിന്ന് ചോദ്യം വരില്ല. നല്ല വൃത്തിക്ക് പഠിക്കുകയാണെങ്കിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ ബയോളജിയിൽ ഞാൻ പറഞ്ഞ പോലെ കണ്ടൻറ്റ് കൂടുതലായതുകൊണ്ട് എക്സാമിൻ്റെ തലേ ദിവസം റിവിഷൻ ഭയങ്കര പാടായിരിക്കും. സോ ഞാൻ ഷോർട്ട് നോട്ട്, റിവിഷൻ not പോലെ ഉണ്ടാക്കി വെക്കലുണ്ടേനു. ബയോളജിയിലാണ് ഞാൻ ഷോർട്ട് നോട്ട് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിയിട്ടുള്ളത്. Like main contents, like PYQ analysis ചെയ്താൽ നമുക്ക് മനസ്സിലാവും ഏതൊക്കെയാണ് മെയിൻ പോർഷൻ, ലൈക്ക് കുറേ ഉണ്ടല്ലോ. സോ ഈ ഒരു പോർഷൻ കുറച്ചുകൂടി ഫോക്കസ് ആയിട്ട് നോട്ട്സ് ഉണ്ടാക്കിയാൽ എക്സാമിൻ്റെ തലേ ദിവസം റിവൈസ് ചെയ്യാൻ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ ക്ലാസ് നോക്കുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്പായത് എക്സാം വിന്നറിലെ അർച്ചന മിസ്സിൻ്റെ ക്ലാസ്സാണ്. Because ഈ ചാപ്റ്ററിൻ്റെ നീളം കണ്ടിട്ട് ചില സമയം വിചാരിച്ചു എനിക്ക് വേണ്ടായിനൊന്ന്. ബട്ട് മിസ്സിൻ്റെ ക്ലാസ് എന്താ കുറച്ചുകൂടിയും സിംപ്ലിഫൈ ചെയ്തിട്ട് ക്ലാസ് എടുക്കും. സോ എനിക്ക് പേഴ്സണലി അതായിരുന്നു കുറച്ചുകൂടി ഇഷ്ടം. So now comes my friendly enemy, physics. Like physics എനിക്ക് ഭയങ്കര ടഫല്ലായിരുന്നു. എനിക്ക് സംഭവമൊക്കെ മനസ്സിലാവും, പക്ഷേ ഞാൻ വിചാരിക്കും മനസ്സിലായിക്കും. പക്ഷേ ക്വസ്റ്റ്യൻ വരുമ്പം എന്തോ ഞാൻ വിചാരിക്കും ശരിയായിരിക്കും ആൻസർ, ബട്ട് തെറ്റായിരിക്കും. സോ അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ എഫേർട്ട് ഫിസിക്സിൽ എടുത്തിനും സബ്ജക്ട്സിൽ. ഫിസിക്സിൻ്റെ ചാപ്റ്റേഴ്സ് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ചാപ്റ്റർ കുറച്ച് ലോങ് ആണ്, പക്ഷേ മനസ്സിലാക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ല, മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. സെക്കൻഡത്തത് വളരെ ഷോർട്ടാണ്. പിന്നെ തേർഡ് ചാപ്റ്ററിൽ കുറച്ച് നല്ല ലോങ് ആണ്, ആൻഡ് അതിലെ കോൺസെപ്റ്റ് ഭയങ്കര കൺഫ്യൂസിങ് ആണ്, ജനറേറ്ററും പിന്നെ എന്തെങ്കിലും, ആൻഡ് അതിൽ പ്രോബ്ലംസ് വരും, പ്രോബ്ലംസ് എക്സ്ട്രാ വർക്കൗട്ട് ചെയ്യണം. പിന്നെ മിറേഴ്സിൻ്റെ ചാപ്റ്റർ വരുന്നുണ്ട്, ലെൻസിൻ്റെ ചാപ്റ്റർ വരുന്നുണ്ട്. ലെൻസിൻ്റെ പ്രോബ്ലംസ് ഉണ്ടെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ഇപ്പോൾ കുറേ കാലമായല്ലോ. ഫിസിക്സിൽ ഞാൻ ഷോർട്ട് നോട്ട്സ് ഉണ്ടാക്കിയിട്ടുണ്ട്, പ്രത്യേകിച്ച് ഫസ്റ്റ് ചാപ്റ്ററിനും തേർഡ് ചാപ്റ്ററിനും, കാരണം അത് വലുതാണല്ലോ കുറച്ച്. എന്താ PYQ oriented ആയിട്ടാണ് ഞാൻ നോട്ട്സ് ഉണ്ടാക്കിയത്. ആൻഡ് യെസ്, it helped എക്സാമിൻ്റെ തലേ ദിവസം റിവിഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പ്രോബ്ലംസ് കുറയണം ചെയ്ത് നോക്കുക, കാരണം പ്രോബ്ലംസ് ചെറിയ ചെറിയ മിസ്റ്റേക്ക് കൊണ്ട് ആ മാർക്ക് പോകാൻ സാധ്യതയുണ്ട്. യെസ്, ആൻഡ് ക്ലാസ്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ എനിക്ക് ഫിസിക്സ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് എക്സാം വിന്നറിലെ അലക്സ് സാറിൻ്റെ ക്ലാസ്സാണ്. That's like no doubt. ഞാൻ for the past 3 years Xylem student ആണ്. ബട്ട് എന്നാലും നമുക്ക് അങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ല. എവിടെ നല്ല കിട്ടുന്നു അവിടെ നമ്മൾ ഉണ്ടാവണം. നമുക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആൻഡ് അണ്ടർസ്റ്റാൻഡബിൾ ആയിട്ടുള്ള എന്താണോ we should go for it. ഇനി ലാംഗ്വേജസിനെ കുറിച്ചാണ് പറയാനുള്ളത്. നമുക്ക് 3 ലാംഗ്വേജ് വരുന്നുണ്ട്.
പ്ലസ് വണ്ണിലെത്തുന്ന സമയത്ത് നമുക്ക് രണ്ടേ വരും, ഒന്ന് ഇംഗ്ലീഷ്, പിന്നെ ഒന്ന് സെക്കൻഡ് ലാംഗ്വേജ്. ബട്ട് ഇവിടെ നമുക്ക് മലയാളമുണ്ട്, ഇംഗ്ലീഷുണ്ട്, ഹിന്ദി ഉണ്ട്. ആൻഡ് മൂന്നും A+ കിട്ടാൻ വളരെ എളുപ്പമാണ്. ഇംഗ്ലീഷ് ഞാൻ അത്ര എളുപ്പമാണെന്ന് പറയുന്നില്ല, because എന്താ ലൈക്ക് എല്ലാവർക്കും ഇംഗ്ലീഷ് എളുപ്പമാവണം എന്നില്ലല്ലോ. മലയാളം എളുപ്പമാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല, കാരണം ഇനീഷ്യലി മലയാളത്തിൽ എനിക്ക് കുറച്ച് പ്രശ്നം ഉണ്ടെങ്കിലും ലൈക്ക് സ്പീഡ്, ലൈക്ക് എന്താ എഴുതണ്ടേന്നൊക്കെ ഒരു ഐഡിയ ഉണ്ടെങ്കിലും നമ്മൾ ആ സമയത്തിനുള്ളിൽ തീർക്കുക എന്നുള്ളതാണ് മലയാളത്തിൻ്റെ പ്രത്യേകത. കാരണം കുറേ എഴുതാനുണ്ടാവും. പിന്നെ ഹിന്ദീൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഹിന്ദിയിൽ സ്കോർ ചെയ്യാൻ വളരെ വളരെ എളുപ്പമാണ്. ലൈക്ക് ഈവൻ if നമുക്ക് ഹിന്ദി ടഫുള്ള ഒരാളാണെങ്കിൽ പോലും ഹിന്ദിയിൽ A+ കിട്ടുക എന്നുള്ളത് എളുപ്പമാണ്, ജസ്റ്റ് ഒന്ന് പഠിച്ചാൽ. ഇവിടെ ഹിന്ദി അത്യാവശ്യം കുഴപ്പമില്ല, ലാംഗ്വേജൊക്കെ ഉള്ള ആളാണെങ്കിൽ it's like very very easy. പിന്നെ നമുക്കുള്ളത് ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് ഈസിയാണെന്ന് ഞാൻ പറയില്ല, കാരണം എല്ലാവർക്കും ഇംഗ്ലീഷ് ഈസി ആവണമെന്നില്ല. പക്ഷെ എന്നാലും എനിക്ക് പേഴ്സണലി ഇംഗ്ലീഷ് അത്യാവശ്യം തീരെ കുഴപ്പമില്ലേനും. In case if you wondering എങ്ങനെയാണ് മലയാളം പഠിക്കേണ്ടത്, ജസ്റ്റ് എന്താ ഈ ചാപ്റ്ററിൻ്റെ സമ്മറി പോലെ ക്ലാസ്സൊക്കെ ഉണ്ടാവുമല്ലോ, അത് ജസ്റ്റ് ഒന്ന് കാണാം. എക്സാമിൻ്റെ തലേ ദിവസമാണ് ലാംഗ്വേജസ് പഠിക്കലുള്ളൂ അതിനും ഞാൻ. So it's like no big deal, but still ഞാൻ പറയുകയാണെങ്കിൽ എക്സാമിൻ്റെ തലേ ദിവസം ആയിക്കോട്ടെ എപ്പോൾ ആയിക്കോട്ടെ, I just like അങ്ങനെയുള്ള ചാപ്റ്ററിൻ്റെ എക്സ്പ്ലനേഷൻ ക്ലാസ് ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് കാണും. പിന്നെ ചാപ്റ്റർ വായിക്കും. പിന്നെ ഡിസ്കോഴ്സസ് ഉണ്ടാവുമല്ലോ, PYQ like previous ഇയറിൽ ചോദിച്ച ഡിസ്കോഴ്സസ്, അത് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കും. അപ്പോൾ ഒരു ഐഡിയ കിട്ടും എങ്ങനെ ആൻസേഴ്സ് എഴുതണം, ഫോർമുലേറ്റ് ചെയ്യണം എന്നൊക്കെ. പിന്നെ മലയാളം ഞാൻ പറഞ്ഞില്ല എനിക്ക് ടൈമിൻ്റെ കുഴപ്പമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് ചാപ്റ്റർ നല്ലോണം അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ. അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് വാക്കിൽ ആൻസർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, എല്ലാ പോയിൻറ്റ്സും ഉൾപ്പെടുത്തിക്കൊണ്ട്. അപ്പോൾ എന്താ ചാപ്റ്റർ നല്ലൊരു ഐഡിയ ഉണ്ടെങ്കിൽ എന്താ മെയിൻ പോയിൻറ്റ്സ് അറിയെങ്കിൽ കുറച്ച് എഴുതിയാൽ മതി, അല്ലെങ്കിൽ നമ്മൾ കുറേ എഴുതിയിട്ട് അതിൽ നിന്ന് മെയിൻ പോയിൻറ്റ്സ് സെലക്ട് ചെയ്യേണ്ടി വരില്ലേ ടീച്ചേഴ്സിന്. സോ അങ്ങനെ ആകുമ്പോൾ എനിക്ക് കുറച്ച് എഴുതിയാൽ മതി, അപ്പോൾ ടൈം സേവ് ചെയ്യാം. ചാപ്റ്റർ നല്ലോണം മനസ്സിലാക്കിയിട്ട് അതിൽ ജസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന സാധനങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിരുന്നു ഓൾ അലോങ്. പിന്നെ ഹിന്ദിയിലും ഞാനിങ്ങനെ ചെയ്തിരുന്നു. ഇപ്പോൾ ചാപ്റ്റർ വായിച്ചിട്ട് അതിലെ ക്യാരക്ടർ സ്കെച്ചൊക്കെ ഉണ്ടാവില്ലേ, അതിലൊക്കെ ലൈക്ക് ക്യാരക്ടറിൻ്റെ ഇമ്പോർട്ടൻറ്റ് സംഭവം ചാപ്റ്റർ വായിച്ചിട്ട് ആൻഡ് ഓൾസോ ക്ലാസ് കണ്ടിട്ട് പിന്നെ PYക്കൊക്കെ കാണുമ്പോൾ ലൈക്ക് ആ ഇത് ഭയങ്കര എന്തായാലും വേണം, അപ്പോൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് നോക്കുക. എക്സാമിൻ്റെ തലേ ദിവസം ഇതൊന്ന് വായിച്ചു പോകുമ്പോൾ ലൈക്ക് എക്സാമിൻ്റെ തലേ ദിവസമാണ് ഇതൊക്കെ എഴുതി വെക്കലും പഠിക്കലും. ബട്ട് യെസ്, പിന്നെ ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഫോർമാറ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. മലയാളത്തിൽ നമ്മൾ എസ്സേ പോലെ എഴുതി പോവല്ലേ ഓരോ ആൻസേഴ്സും, ആൻഡ് ഈ ഒരു ഫോർമാറ്റിന് മാർക്കും ഉണ്ട്. സോ ഫോർമാറ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. പിന്നെ ഇംഗ്ലീഷ് അത്യാവശ്യം ലാംഗ്വേജ് ഒക്കെ ഉള്ള ഒരാളാണെങ്കിൽ എന്താ ജസ്റ്റ് ഒന്ന് ചാപ്റ്റർ വായിക്കുക, പിന്നെ ഡിസ്കോഴ്സസ് വായിക്കുക, അതായത് ഒരു ക്യാരക്ടർ സ്കെച്ച് ജസ്റ്റ് ഒരു ഐഡിയ കിട്ടുമല്ലോ, ആ ഇങ്ങനെയൊക്കെയാണ് എഴുതേണ്ടത്, ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്യണം, അങ്ങനെ മതി. പക്ഷെ അല്ലാത്തൊരാളാണെങ്കിൽ കുറച്ചുകൂടി എഫേർട്ട് ഇടേണ്ടി വരും. പിന്നെ ഗ്രാമർ എത്രയോ 20 മാർക്കോ 25 മാർക്കിനും ഗ്രാമർ ഉണ്ട് 10ാം ക്ലാസ്സിൽ. ലൈക്ക് പ്ലസ് വണ്ണിൽ വരുമ്പോൾ അത്ര ഇല്ല.
സോ യെസ്, 10ാം ക്ലാസ് ഗ്രാമറിൻ്റെ ഇമ്പോർട്ടൻസ് കൂടുതലാണ്. സോ ഗ്രാമർ പഠിക്കുക, if clause, reported speech. Maximum ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പിന്നെ just as a reminder, full A+ കിട്ടിയോണ്ട് വലിയ കാര്യമില്ല. ജസ്റ്റ് എന്താ പറയുക, പ്ലസ് വണ്ണിലെ അഡ്മിഷന് വേണ്ടിയിട്ടാണ് അത് യൂസ് ചെയ്യുന്നത് മെയിനായിട്ട്. അല്ലാണ്ട് നിങ്ങൾക്ക് എത്രത്തോളം വിവരം ഉണ്ടെന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം കപ്പാസിറ്റി ഉണ്ടെന്നോ ഒന്നും ഇതുകൊണ്ട് അളക്കപ്പെടുന്നില്ല. So just like if you want it, you work for it, and if you get it, great. But still putting in the efforts is the best part. So try your best and give your best. Bye bye.